ഓക്കെ, അപ്പോൾ എന്ത് കഴിഞ്ഞു എന്ന് നമ്മുടെ BBAക്കാരുടെ SN open യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ എഴുതുന്ന BBAക്കാരുടെ ഫസ്റ്റ് സെമസ്റ്ററിൽ accounting for managers എന്ന പേപ്പറിൻ്റെ എക്സാം ഇന്ന് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം എന്താ, ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ കാണാൻ പോകുന്നത് SN open യൂണിവേഴ്സിറ്റിയുടെ അവരുടെ ഫസ്റ്റ് എക്സാം ആണല്ലോ. അപ്പോൾ അവരാദ്യമായിട്ട് നടത്തുന്ന ഒരു accounting പരീക്ഷയാണ്. അവരുടെ ഒരു അപ്രോച്ച്, അപ്പോൾ എന്തായിരിക്കും ഈ accounting എന്ന സബ്ജക്റ്റിനോട് അവരുടെ അപ്രോച്ച് നമുക്ക് മനസ്സിലാവും. ഇനി അങ്ങോട്ട് SN open university choose ചെയ്യാൻ പോകുന്നവർക്കൊക്കെ വളരെ നിർണായകമായൊരു കാര്യമാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കിട്ടാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇത് എൻ്റെ സ്റ്റുഡൻറ്റ് അയച്ചെന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. പുള്ളിക്കാരി ഫോട്ടോ എടുക്കാൻ വളരെ മിടുക്കുണ്ട്. കുറച്ച് ഭാഗങ്ങൾ കട്ടായി പോയിട്ടുണ്ട്, ഒന്ന് ക്ഷമിക്കുക. ഇതെന്ന് പറയുന്നത് സെക്ഷൻ 1 A എന്ന് പറയുന്നത് ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെന്ന്. Define accounting. Okay, accounting എന്താണെന്ന് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. What is ഡെപ്റ്റ് equity ratio? ഡെപ്റ്റ് equity ratio നമ്മൾ റേഷ്യോസിൻ്റെ കാര്യം, accounting റേഷ്യോസിൻ്റെ ഒരു പ്രത്യേക വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടു. കാര്യം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് പോലെ തന്നെ ഒരുപാട് എടുത്ത് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. What is ഡെപ്റ്റ് equity ratio എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മുടെ ഒരു ലിവറേജ് റേഷ്യോ എന്ന് പറയും. എന്താ, നമ്മുടെ ബിസിനസ്സിൽ എന്തുമാത്രം ഡെപ്റ്റ് ഉണ്ട് ഡിവൈഡഡ് ബൈ ഇക്വിറ്റി ഫണ്ട് എന്തുമാത്രം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എന്തായിരുന്നു ഐഡിയൽ വാല്യൂ? എന്തായിരുന്നു? 2:1 ആയിരുന്നു. എൻ്റെ ക്ലാസ്സുകൾ കണ്ടവർക്കൊക്കെ ഓർമ്മ കാണും. പോട്ടെ. ഇനി what is meant by asset? Asset എന്താണ് നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടാണ്. Cash or convertible to cash ആണ്. പിന്നെ what do mean by fund from operation? Fund from operation എന്ന് പറയുന്നത് ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ബേസിക്സ് അറിയാമെന്നുള്ളവർക്കറിയാം. ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് അകത്ത് മൂന്നിടത്തിൽ നിന്നാണ് ഫണ്ട് വരുന്നത്. Fund from financing activities, fund from operation, പിന്നെ ഫണ്ട് ഫ്രം ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റീസ്. അതിലൊന്നാണ് എന്തെന്ന് പറയുന്നത് ഫണ്ട് ഫ്രം ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഞാൻ ഓപ്പറേഷൻ ചെയ്തുണ്ടാക്കിയ പൈസ എന്ന് നാട്ടുകാർ വിചാരിക്കും. അങ്ങനെ ഒന്നും ആരും എഴുതി വെച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. സംഭവം എന്താണ്, നമ്മുടെ ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് അകത്തുള്ളതാണ്. കണ്ടിട്ടുള്ളവർക്ക് പഠിച്ചിട്ടുള്ളവർക്ക് ഓർമ്മ കാണും. ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ബേസിക്സ് നോക്കി വയ്ക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. നമ്മൾ മുമ്പ് പഠിപ്പിച്ച വീഡിയോക്കകത്ത് നോക്കിയിട്ടുള്ളവർ എഴുതിയിട്ടുണ്ടാവും. Who is a creditor? അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ accounting ടേംസിനകത്ത് വരുന്ന ഒന്നാണ് ക്രെഡിറ്റർ ആരാണെന്നുള്ളത്. ക്രെഡിറ്റർ എന്ന് പറയുന്ന ആരാണ്? A person to whom the business owes money. ആ വാക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓവ്സ്, ബിസിനസ്സിന് എന്തുണ്ട്? അങ്ങോട്ട് പൈസ കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. അയാളെയാണ് നമ്മുടെ ക്രെഡിറ്റർ എന്ന് വിളിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് പണം തരാനുള്ളവരെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഡെപ്റ്റേഴ്സ് എന്ന് വിളിക്കും. പിന്നെ what is meant by cash flow statement? Cash flow statement, fund flow statement meaning എങ്കിലും നോക്കിയിട്ടുള്ളവർക്ക് അത് എഴുതാൻ പറ്റിയിട്ടുണ്ടാവും. What you mean by marginal costing? അവിടെ എൻ്റെ സ്റ്റുഡൻറ്റ് എന്തോ എഴുതിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്നില്ല. എന്തായിരുന്നാലും marginal costing is a technique of cost accounting. Cost അക്കൗണ്ടിങ്ങിലെ ഒരു ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
നമ്മളുടെ ബിസിനസ്സിലൊരു പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, ഞാനൊരു 100 സോപ്പ് വിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് പോവാണ്. അഡീഷണലായിട്ട് ഞാൻ ഇനി ഒരു സോപ്പും കൂടെ വിൽക്കണമെങ്കിൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എനിക്ക് എത്ര കോസ്റ്റ് അധികമാവും? അത് കണ്ടെത്തുന്ന ഒരു രീതിയാണ്, ഒരു ടെക്നിക്കിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? Marginal costing, ascertaining the cost of one additional unit. Okay, പിന്നെ what is meant by financial statement ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. What is dividend? ഇവിടെ ഒരു ഡിവിഡൻറ്റിൻ്റെ എവിടെയാണ് ചർച്ച ചെയ്തതെന്ന് എനിക്ക് കൃത്യം ഓർമ്മ വരുന്നില്ല, എങ്കിലും ഫിനാൻസിൻ്റെ ഒരു ഏരിയയാണ്, കുഴപ്പമില്ല, പോട്ടെ. What is meant by break even point നമ്മൾ പറഞ്ഞ കാര്യമാണ്. What is balance sheet? അതൊക്കെ നമ്മുടെ എന്താണ് നമ്മുടെ ടേംസിൽ, accounting ടേംസിൻ്റെ അകത്ത് വരുന്ന കാര്യമാണ്. Mention debtor turn over ratio. ഞാൻ പറഞ്ഞില്ലേ റേഷ്യോസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഡെപ്റ്റർ ടേൺ ഓവർ റേഷ്യോ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഡെപ്റ്റേഴ്സ്, നമ്മളെന്ത് ചെയ്തു? സ്റ്റോക്ക് കൊടുത്തു, അത് ഡെപ്റ്റേഴ്സായിട്ട് മാറി. ഈ ഡെപ്റ്റേഴ്സ് തിരിച്ച് നമ്മുടെ ക്യാഷായിട്ട് എടുക്കുന്ന ടൈമിനെയാണ്, അല്ലെങ്കിൽ അത് അനലൈസ് ചെയ്യുന്നൊരു റേഷ്യോനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഡെപ്റ്റേഴ്സ് ടേൺ ഓവർ റേഷ്യോ എന്ന് വിളിക്കുന്നത്. What is meant by current liability? വളരെ പെട്ടെന്ന് കൊടുത്തു തീർക്കേണ്ട, ടെക്നിക്കലി പറയുമ്പോൾ ലെസ് ദാൻ 1 ഇയറിൽ കൊടുത്തു തീർക്കേണ്ട കടങ്ങളെയാണ് കറണ്ട് ലയബിലിറ്റി എന്ന് വിളിക്കുന്നത്. ഇനി what is cost control? Cost control cost accounting related ആയിട്ട് ചോദിച്ചതാവാം. കോസ്റ്റ് കൺട്രോൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ടുകൾ ടോട്ടലായിട്ട് പറയുന്നതാണ്. ശ്രദ്ധിക്കുക, കുറയ്ക്കുക എന്നത് മാത്രമല്ല, കൺട്രോൾ എന്ന വാക്കിന് കുറച്ചും കൂടെ ഒരു വലിയൊരു അർത്ഥമുണ്ട്. ഞാനത് പറയുന്നില്ല, അറിയുന്നുള്ളവർ അറിഞ്ഞ് കേട്ടിട്ടുണ്ടാവും. കൺട്രോൾ എന്ന് പറയുന്നത് എന്താണ്? വേറൊന്നുമല്ല, പറയാതെ പോകുന്നില്ല, പറയാതെ പോയാൽ ശരിയല്ല. അപ്പോൾ കൺട്രോൾ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എന്താണ്? റെഡ്യൂസ് ചെയ്യുക എന്ന് മാത്രമല്ല, അനാവശ്യമായി കോസ്റ്റ് കൂടിപ്പോയെങ്കിൽ അത് എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കി കറക്റ്റീവ് മെഷേഴ്സ് എടുക്കണം എന്ന് പറഞ്ഞാലേ കൺട്രോൾ എന്ന വാക്ക് കംപ്ലീറ്റ് ആവും. അല്ലാതെ കുറച്ചു എന്ന് പറഞ്ഞാൽ കോസ്റ്റ് റിഡക്ഷനാണ്. കോസ്റ്റ് റിഡക്ഷൻ വേറെ, കോസ്റ്റ് കൺട്രോൾ വേറെയാണ്. ഒന്ന് അന്വേഷിച്ച് നോക്കുക, ഒന്ന് ഗൂഗിളിലൊക്കെ ഒന്ന് തപ്പി നോക്കുക, വ്യത്യാസം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. പിന്നെ what is acid test ratio? Acid test ratio എന്ത് തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞു, കറണ്ട് റേഷ്യോ തന്നെയാണെന്ന് പറഞ്ഞു. ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായിരുന്നു ആ വ്യത്യാസം? നമ്മൾ current ratio current asset by current liability ചെയ്യുമ്പോൾ ആസിഡ് ടെസ്റ്റ് റേഷ്യോയിൽ എന്ത് നോക്കും? ഈ കറണ്ട് അസറ്റിൽ നിന്ന് എന്തൊക്കെ എടുത്ത് മാറ്റും? നമ്മുടെ പിന്നെ ചില എക്സ്പെൻസുകൾ എടുത്ത് മാറ്റും, ഫിക്റ്റേഷ്യസ് ആയിട്ടുള്ള ചില എക്സ്പെൻസുകൾ എടുത്ത് മാറ്റും, പിന്നെയോ നമ്മുടെ സ്റ്റോക്കിനെ എടുത്ത് മാറ്റും. എന്നിട്ട് നമ്മൾ റേഷ്യോ നോക്കിയാണ് ആസിഡ് ടെസ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? First question, what is meant by trial balance? Trial balance എന്താണ്, അതിൻ്റെ പെർപ്പസ് എന്താണെന്ന് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് മുമ്പുള്ള വീഡിയോയിൽ. കാര്യം അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. ഒരു തിയറി ഭാഗത്ത് ചിന്തിക്കുമ്പോൾ കാര്യം നമുക്ക് എന്തിനാണ് അക്കൗണ്ട് വരയ്ക്കുന്നത് അല്ലെങ്കിൽ എന്തിനാണ് ജേർണൽ എൻട്രി ചെയ്യുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് ഉപയോഗിച്ച് വരുന്നവർക്ക് ഒരു കൃത്യ ഉത്തരം കാണാം. പക്ഷേ എന്തിനാണ് ട്രയൽ ബാലൻസ് എന്നത് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടത്തില്ല. അതുകൊണ്ടാണ് അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്നെ പറഞ്ഞിരുന്നത്. പോട്ടെ, ചെയ്തിട്ടുള്ളവർക്കറിയാം ട്രയൽ ബാലൻസ് എന്തായിരുന്നു. ട്രയൽ ബാലൻസിൻ്റെ പെർപ്പസ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇതുവരെ ചെയ്ത അക്കൗണ്ടുകൾ നമ്മൾ ലെഡ്ജറിൽ നിന്ന് ജേണലിൽ നിന്ന് ലെഡ്ജറിലേക്ക് പോയി. ലെഡ്ജർ നമ്മൾ എന്ത് ചെയ്തു? ക്ലോസ് ചെയ്തു വർഷാവസാനം. അതുവരെ ചെയ്ത കണക്കുകൾ ശരിയാണോ എന്ന് അരിത്തമെറ്റിക്കൽ ആക്യുറസി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ട്രയൽ ബാലൻസ് ചെയ്ത് നോക്കുന്നത്. അടുത്ത question, what is cost accounting എന്ന് ചോദിച്ചിട്ടുണ്ട്. കോസ്റ്റ് അക്കൗണ്ടിങ്ങിന് അവിടെ തിയറി ഞാൻ ഇമ്പോർട്ടൻസ് പറഞ്ഞു. കോസ്റ്റ് അക്കൗണ്ടിങ്ങും മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞായിരുന്നു. നോക്കിയിട്ടുള്ളവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും ഇവിടെ. What is preference share? വീണ്ടും ഫിനാൻസ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പ്രിഫറൻസ് ഷെയർ ഞാൻ പറഞ്ഞു പോകാൻ എഴുതിയവർക്ക് വേണ്ടിയിട്ട്. പ്രിഫറൻസ് ഷെയർ എന്ന് പറയുന്നത് പേര് പറയുന്ന പോലെ ഇക്വിറ്റി ഷെയറിൻ്റെ അകത്ത് ഒരു അല്പം പ്രിഫറൻസ് കൂടുതലുള്ള ആൾക്കാരാണ്. എന്തിലൊക്കെ? റീപേയ്മെൻറ്റിൽ ഇവർക്ക് പ്രിഫറൻസ് ഉണ്ട്. നമ്മുടെ ബിസിനസ് അടച്ചു പൂട്ടിപ്പോയി ഓണേഴ്സിന് ഫണ്ടെല്ലാം തിരിച്ച് കൊടുക്കുമ്പോൾ പ്രിഫറൻസ് ഷെയർസിന് കൊടുത്തിട്ടേ ഇക്വിറ്റി ഷെയർസിന് കൊടുക്കൂ. മാത്രമല്ല ഇവർക്ക് എന്തുണ്ട്? ഡിവിഡൻറ്റിൻ്റെ അകത്ത് പ്രിഫറൻസ് ഉണ്ട്. ഡിവിഡൻറ്റിൻ്റെ അകത്ത് ഇവർക്ക് എന്ത് പറയുന്നുണ്ട്? കൃത്യം പെർസെൻറ്റേജ് പറയുന്നുണ്ട്. ഇക്വിറ്റി ഷെയർ അങ്ങനെ ഒരിക്കലും പറയത്തില്ല. പക്ഷേ പ്രിഫറൻസ് ഷെയർ ആണെങ്കിൽ നമ്മളെ കണക്ക് ചെയ്തിട്ടുള്ളവർക്കറിയാം 10% അല്ലെങ്കിൽ 8% പ്രിഫറൻസ് ഷെയർ എന്ന് തന്നെയായിരിക്കും എഴുതിയിരിക്കുന്നത്. അവർക്ക് എത്ര പെർസെൻറ്റേജ് റിട്ടേൺ കൊടുക്കുമെന്ന് നമ്മൾ നേരത്തെ പറയും. കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, അത് വേറെ കാര്യം, എന്നാലും പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ കറണ്ട് അസറ്റും ഫിക്സഡ് അസറ്റും തമ്മിൽ വ്യത്യാസം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അറിയാമെന്നുള്ളവർ എഴുതിയിട്ടുണ്ടാവും. കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറയുന്ന പോലെ ഒരു വർഷത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കുന്ന അങ്ങനത്തെ ചെറിയ വാലിഡിറ്റി ഉള്ളതാണ്. Fixed asset long term effect ഉള്ളതാണ്. പിന്നെ കറണ്ട് അസറ്റും ഫിക്സഡ് അസറ്റും തമ്മിൽ ഡിഫറൻസ് ചെയ്താൽ നമുക്ക് എന്ത് എഴുതാം? അവരുടെ എക്സാമ്പിൾസൊക്കെ എഴുതാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എത്ര മാർക്കിന്? 2 മാർക്കിനേ ഉള്ളൂ, നമുക്കത് എഴുതി ഒപ്പിക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ what is variable cost, classification of cost important ആണ്, നമ്മൾ പറഞ്ഞ സാധനമാണ്. അപ്പോൾ വേരിയബിൾ കോസ്റ്റ് അവിടെ പഠിച്ചത് എഴുതിയിട്ടുണ്ടാവാം. ഒരുപാട് കാര്യങ്ങൾ എഴുതാൻ പറ്റും വേരിയബിൾ കോസ്റ്റിനെ കുറിച്ച്. ഇനി what is meant by outstanding expense? ഇത് നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റുകളിലകത്തുള്ള ഞാൻ പറഞ്ഞ തിയറി രീതിക്കൊന്ന് നോക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ വന്നൊരു സാധനമാണ് ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. കണക്ക് ചെയ്തതൊക്കെ സത്യം പറഞ്ഞ ഇതൊരു എന്താ ഒരു പൂർണ്ണതയിൽ എഴുതാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവരെന്ത് എഴുതുമെന്ന് എനിക്കറിയത്തില്ല, ബട്ട് സ്റ്റിൽ എഴുതാൻ പറ്റുന്ന സാധനം തന്നെയാണ്. Give any two advantages of ratio analysis. എന്തിനാണ് റേഷ്യോ അനാലിസിസ് ചെയ്യുന്നത്? അതൊരു ആപ്ലിക്കേഷൻ തലത്തിലെ ക്വസ്റ്റ്യൻ തന്നെയാണ്, ബട്ട് സ്റ്റിൽ എഴുതാൻ പറ്റും, നമുക്കൊന്ന് ആലോചിച്ച് എഴുതാൻ പറ്റുന്ന കാര്യമുള്ളൂ. എന്തിനാണ് റേഷ്യോ അനാലിസിസ് ചെയ്യുന്നത്? നമുക്ക് റിലേഷൻഷിപ്പ് അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും ബേസിക് സാധനം അതാണ്, റിലേഷൻഷിപ്പ് അറിയാൻ പറ്റും. ഏതൊക്കെ തമ്മിൽ ഇപ്പോൾ കറണ്ട് അസറ്റ് അല്ലെങ്കിൽ കറണ്ട് ലയബിലിറ്റി, കറണ്ട് റേഷ്യോ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആ റിലേഷൻഷിപ്പ് അറിയാൻ പറ്റും എന്നുള്ള ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമുക്ക് ഡിസിഷൻ മേക്കിംഗ്. ഞാൻ പറഞ്ഞല്ലോ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഉദ്ദേശം തന്നെ ഡിസിഷൻ മേക്കിംഗ് ആണ്. അവരുടെ നിലവിലുള്ള സ്ഥിതി അറിഞ്ഞിട്ട്, ഇപ്പോൾ ഇത്ര കറണ്ട് അസറ്റിന് ഇത്ര കറണ്ട് ലയബിലിറ്റി ഉണ്ടെന്നുള്ള നിലവിലെ സ്ഥിതി അറിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു തീരുമാനം എടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നേരത്തെ പറഞ്ഞു നമ്മുടെ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോയിലെ ഐഡിയൽ റേഷ്യോ എത്രയെന്നാണ് നമ്മൾ പറഞ്ഞത്? 2:1 എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കമ്പനിക്ക് 1:2 എന്ന നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് തീരുമാനം എടുക്കാം? നമ്മളെ കടം കൂട്ടണം, ഇക്വിറ്റി കുറയ്ക്കണം, അല്ലെങ്കിൽ ഇക്വിറ്റിയേക്കാൾ കൂടുതൽ നമ്മൾ കടമെടുക്കേണ്ട സമയമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള സ്കോപ്പുണ്ട്. ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ എന്താണ് റേഷ്യോ അനാലിസിസ് സഹായിക്കും. അടുത്ത question, what are the two methods of preparing cash from operation? പോട്ടെ, അത് നമുക്ക് നമ്മളത്ര ഡീപ്പായിട്ട് നോക്കാത്ത ഏരിയ ആണ്.
Calculate net profit. Net profit ratio വലിയ പണിയൊന്നുമില്ല. നെറ്റ് പ്രോഫിറ്റ് റേഷ്യോ എപ്പോഴും എന്താണ്? പ്രോഫിറ്റ് റേഷ്യോസ് അല്ലേ, ആക്ടിവിറ്റി റേഷ്യോസ് എന്ന് പറയുന്ന സാധനം എപ്പോഴും എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും? സെയിൽസിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. അപ്പോൾ ഡിനോമിനേറ്ററിൽ എന്ത് വരും? നെറ്റ് സെയിൽസ് വരും, നെറ്റ് പ്രോഫിറ്റ് വരും. സിമ്പിൾ. ഇനി സെക്ഷൻ സിയിലേക്ക് പോകാം. 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. Explain classification of accounts based on American approach. ആ ചോദ്യം ഒരല്പം ഒന്ന് കടുത്തു പോയെന്ന് ഞാൻ പറയൂ. കാര്യം നമ്മൾ പഠിക്കുന്നത് ബ്രിട്ടീഷ് അപ്രോച്ചാണ്. അപ്പോൾ അക്കൗണ്ടുകളുടെ 3 ടൈപ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്: real account, personal account, nominal account. ഇതെന്താണ്? ഒരു ബ്രിട്ടീഷ് അപ്രോച്ചാണ്. ഇതല്ലാത്തൊരു സാധനമായിരുന്നു അമേരിക്കൻ അപ്രോച്ച്. പോട്ടെ, അപ്പം കുറച്ച് ഡിഫറെൻ്റ് ആണ്. അവിടെ liability account, capital account, income, expense, stock അങ്ങനെയൊക്കെ പറഞ്ഞ് വേറൊരു രീതിയിലാണ് പോകുന്നത്. നമ്മൾ പഠിക്കുന്ന രീതിയല്ല. ബട്ട് സ്റ്റിൽ അത് അവർ ചോദിച്ചത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ അവരുടെ മെറ്റീരിയൽ എവിടെയെങ്കിലും അത് മെൻഷൻ ചെയ്യുന്നുണ്ടാവും, ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പോട്ടെ. ഒട്ടും ഇമ്പോർട്ടൻ്റ് ഇല്ലാത്ത കാര്യം accounting എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ ഒട്ടും ഇമ്പോർട്ടൻ്റ് ഇല്ലാത്ത, നമുക്ക് ഒട്ടും ഇമ്പോർട്ടൻ്റ് ഇല്ലാത്തൊരു കാര്യമാണ്. ബേസിക്സ് പഠിക്കുന്ന പിള്ളേർക്ക് അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പോട്ടെ. പിന്നെ പറയുന്നു prepare trading account from the following data. സിമ്പിളാണ്. ട്രേഡിംഗ് അക്കൗണ്ടിൽ ഡെബിറ്റ് സൈഡിൽ ഏത് വരും, ക്രെഡിറ്റ് സൈഡിൽ ഏത് വരും തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരുന്നാൽ മാത്രം മതി. ഓപ്പണിംഗ് സ്റ്റോക്ക് ഓക്കെ ഡെബിറ്റ് സൈഡിൽ വരും, പർച്ചേസ് ഡെബിറ്റ് സൈഡിൽ വരും. പർച്ചേസ് കാണുമ്പോൾ ഉടനെ നോക്കുക, പർച്ചേസ് റിട്ടേൺ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ അവരൊരു ചെറിയൊരു കളി കളിച്ചിട്ടുണ്ട്. പർച്ചേസ് റിട്ടേൺ ഡയറക്റ്റ് എഴുതാതെ അതിൻ്റെ മറ്റൊരു പേര് എഴുതിയിട്ടുണ്ട്, return inwards. Sorry, return outwards ആണ് പർച്ചേസ് എന്ന് പറയുന്നത്. പേര് അർത്ഥം ശ്രദ്ധിക്കുക, വെളിയിലേക്ക് നമ്മൾ റിട്ടേൺ ചെയ്തത്. ഓക്കെ, നമ്മൾ വെളിയിലേക്ക് റിട്ടേൺ ചെയ്ത സാധനത്തിനെ എന്തെന്നാണ് പറയുന്നത്? നമ്മൾ ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കിയെടുക്കാം. നോക്കുക, നമ്മൾ വെളിയിലേക്ക് റിട്ടേൺ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ റിട്ടേൺ ചെയ്തതാണ്, അതുകൊണ്ടാണ് നമ്മുടെ ബിസിനസ്സിൽ നിന്ന് വെളിയിലേക്ക് പോയത്. അതുകൊണ്ടാണ് റിട്ടേൺ ഔട്ട്വേർഡ്സ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ വാങ്ങിച്ച സാധനമല്ലേ വെളിയിലോട്ട് കൊടുക്കാൻ പറ്റൂ. നമ്മൾ വിറ്റ സാധനം വെളിയിലേക്ക് ഓൾറെഡി പോയതല്ലേ, പിന്നെ അതിനെ വെളിയിലേക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ റിട്ടേൺ ഔട്ട്വേർഡ്സ് എന്ന് പറയുന്നത് പർച്ചേസ് റിട്ടേൺ. ഓക്കെ, എൻ്റെ സ്റ്റുഡൻ്റ് അവിടെ എഴുതിയിട്ടുണ്ട്. ഇനി സെയിൽസ് റിട്ടേൺ ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? Return inwards. നമ്മൾ വിറ്റ സാധനത്തിന് നമുക്ക് എന്ത് കിട്ടി? നമ്മളിലേക്ക് റിട്ടേൺ വന്നു, അതാണ് റിട്ടേൺ ഇൻവേർഡ്സ് എന്ന് പറയുന്നത്. എന്ത് ചെയ്യണമെന്നറിയാമെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് റിട്ടേൺ എന്ത് ചെയ്യണം? പർച്ചേസിൽ നിന്ന് കുറയ്ക്കണം. അതായത് റിട്ടേൺ ഔട്ട്വേർഡ് എന്ന് പറഞ്ഞ സാധനം എവിടെ നിന്ന് കുറയ്ക്കണം? പർച്ചേസിൽ നിന്ന് കുറയ്ക്കണം. എന്നിട്ട് ഫാക്ടറി എക്സ്പെൻസ് ഡെബിറ്റ് സൈഡിൽ വരുന്നതാണ്. സെയിൽസ് ക്രെഡിറ്റ് സൈഡിൽ എഴുതുക. എന്ത് കുറയ്ക്കണം? റിട്ടേൺ ഇൻവേർഡ് കുറയ്ക്കണം. ഓക്കെ, അപ്പം നിങ്ങൾ ഇതാണ് അക്കൗണ്ട് വരച്ചതെങ്കിൽ ആദ്യം സെയിൽസ് എന്ന് എഴുതി, സെയിൽസിൻ്റെ 2,25,000 എഴുതി, സെയിൽസ് റിട്ടേൺ കുറച്ചിട്ട് ആ കുറച്ച എമൗണ്ട് എമൗണ്ട് കോളത്തിൽ എഴുതാവൂ.
ഓക്കെ ആണോ? ഒന്ന് ശ്രദ്ധിക്കുക, ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി എന്താ നോക്കേണ്ടത്? ക്യാരേജ് ഓൺ പർച്ചേസ് പറഞ്ഞിട്ടുണ്ട്, ക്ലോസിംഗ് സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ എടുത്ത് പറഞ്ഞിരിക്കുന്നത് ക്യാരേജ് ഓൺ പർച്ചേസ് എന്നാണ്. അപ്പോൾ നമ്മൾ എന്താണ്? ക്യാരേജ് ഇൻവേർഡാണ്, ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്ന സാധനമാണ്. ഇനി ക്യാരേജ് ഓൺ സെയിൽസ് ആയിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ എന്ത് വരത്തില്ല, ട്രേഡിംഗ് അക്കൗണ്ട് ഇത് വരത്തില്ല. അതുകൊണ്ടാണ് അവർ എടുത്ത് പറഞ്ഞേക്കുന്നത്. ഇനി ക്ലോസിംഗ് സ്റ്റോക്ക് എവിടെ പോകും? ക്രെഡിറ്റ് സൈഡിൽ പോകും. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മുടെ ക്രെഡിറ്റ് സൈഡിൽ കൺസിഡർ ചെയ്യേണ്ടത് സെയിൽസ്, അതിൽ നിന്ന് കുറയ്ക്കുന്ന റിട്ടേൺ ഇൻവേർഡ്, പിന്നെ ക്ലോസിംഗ് സ്റ്റോക്ക്. ബാക്കി എല്ലാ ഡെബിറ്റ് സൈഡിൽ പോകും. ഡെബിറ്റ് സൈഡിൽ പോകുമെന്ന് പറയുമ്പോൾ എന്താണ്? പർച്ചേസിൽ നിന്ന് കുറച്ച് എഴുതണം, പർച്ചേസ് ഇൻവേർഡ് അല്ലെ പർച്ചേസ് റിട്ടേൺ ഔട്ട്വേർഡ്. ഓക്കെ, അതായത് പർച്ചേസ് റിട്ടേൺസ് എന്നിട്ടുള്ള എമൗണ്ട് വെച്ച് നമ്മൾ ഡിഫറൻസ് നോക്കുമ്പോൾ എന്ത് കിട്ടും? നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിന് ആൻസർ കിട്ടും. പിന്നെ differentiate between management accounting from cost accounting. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കാര്യമാണ്. ഡിഫറൻസുകൾ, ആ മൂന്ന് ഡിഫറൻസിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും ചോദിക്കുമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ സാധനത്തിന് ജേണലാക്കുക. അതെനിക്ക് സങ്കടമുണ്ട്. ഇന്നലെ ഒരു സ്റ്റുഡൻറ്റ് ചോദിച്ചായിരുന്നു, പറഞ്ഞു കൊടുക്കാൻ എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ബട്ട് സ്റ്റിൽ ഞാൻ അല്ലാതെ കൊടുത്തിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല, അവരിലേക്ക് എത്തിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചവരെ അറിഞ്ഞിട്ടുണ്ടാവും. അത് ജേണലൈസ് the following എളുപ്പമാണ്. ജേണൽ എൻട്രീസ് എഴുതിയാൽ മാത്രം മതി. എത്ര ഉണ്ട്? 1 2 3 4 5 എണ്ണത്തിൻ്റെ ഉള്ളൂ, എളുപ്പമാണല്ലോ. ഇപ്പോൾ കമൻസ്ഡ് ബിസിനസ് എന്ന് പറയുന്നത് എന്താണ്? എന്ത് സാധനം കൊണ്ട് കമൻസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ക്യാഷ് എന്ന് പറയുന്ന അസറ്റ് കൂടി, ക്യാപിറ്റൽ എന്ന് പറയുന്ന ലയബിലിറ്റി കൂടി, ക്യാഷ് അക്കൗണ്ട് ആയിട്ട് ക്യാപിറ്റൽ എന്ന് എഴുതാം. ഗുഡ്സ് പർച്ചേസ് എന്ത്, നമുക്ക് വേറൊരു സെല്ലറിൻ്റെ പേര് പറയാത്തതുകൊണ്ട് എന്താണ്, നമുക്കിത് ക്രെഡിറ്റ് പർച്ചേസ് അല്ല എന്ന് തന്നെ വിശ്വസിക്കാം. ക്യാഷ് കൊടുത്ത് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത് വിശ്വസിക്കാം. പർച്ചേസ് എന്ന് പറയുന്ന നമ്മുടെ എക്സ്പെൻസ് കൂടി, ക്യാഷ് എന്ന് പറയുന്ന നമ്മുടെ അസറ്റ് കുറഞ്ഞു. റിസീവ്ഡ് ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻകമാണ്. ഇൻകം ഇൻക്രീസ് ചെയ്താൽ ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ക്യാഷ് ആയിട്ടായിരിക്കാം, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ക്യാഷ് ആയിട്ടായിരിക്കും ഇൻട്രസ്റ്റ് കിട്ടിയേ. ക്യാഷ് എന്ന് പറയുന്ന അസറ്റ് കൂടി, ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഇൻകം കൂടി. Sold goods for cash, sales എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇൻകമാണ്. ക്യാഷിന് തന്നെയാണ് വിറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്ത് കുറഞ്ഞു? സോറി, നമ്മുടെ ക്യാഷ് എന്ന് പറയുന്ന അസറ്റ് കൂടി, പിന്നെയോ സെയിൽസ് എന്ന് പറയുന്ന ഇൻകവും കൂടി. ഇതൊക്കെയാണ് കേൾക്കുമ്പോൾ പലരും എൻ്റെ ഒരു സോഷ്യൽ ഡൗട്ടാണ്, നമ്മൾ എന്തുകൊണ്ട് ഗുഡ്സിൻ്റെ കാര്യം ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല, വാങ്ങിച്ച വിലയ്ക്കല്ല വിൽക്കുന്നത്, ആ ഒരു ഡിഫറൻസ് കവർ ചെയ്ത് പോകുന്നുണ്ട്, ഇങ്ങനെ പോകുന്നതാണ് നല്ലതെന്ന് accounting ചെയ്യുന്നവർക്ക് മനസ്സിലായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അല്ലെങ്കിൽ എന്ത് വരും? ആ ഗുഡ്സിൻ്റെ വിലയുടെ വ്യത്യാസം അത് നെഗറ്റീവായിട്ട് ബാധിക്കും. പോട്ടെ, നമുക്കിപ്പോൾ പെട്ടെന്ന് കാര്യം പിടികിട്ടി കാണില്ല, പോട്ടെ. പെയ്ഡ് സാലറി, സാലറി എന്ന് പറയുന്നത് എൻ്റെ എക്സ്പെൻസാണ്. എൻ്റെ എക്സ്പെൻസ് കൂടി, സാലറി അക്കൗണ്ട് ഡെബിറ്റ് ചെയ്തു. ക്യാഷ് ആയിട്ട് ആയിരിക്കും കൊടുത്തത്, നമ്മുടെ അസറ്റ് കുറഞ്ഞു. Okay, salary account debit cash. പിന്നെ എമൗണ്ട് എഴുതിപ്പോയാൽ മതി.
പിന്നെ write a note on classification of solvency ratio. ഏതൊക്കെയാണ് നമ്മുടെ സോൾവൻസി റേഷ്യോ എന്ന് പറയുന്നത്? നമ്മുടെ സിലബസിൽ തന്നെ വളരെ വ്യക്തമായിട്ട് സോൾവൻസി റേഷ്യോസ് പറയുന്നുണ്ട്. നമ്മുടെ സിലബസിൻ്റെ അകത്ത് രണ്ടേ രണ്ട് കാര്യങ്ങളേ പറയുന്നുള്ളൂ അല്ലേ സോൾവൻസി റേഷ്യോ ആയിട്ട്. ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ, പിന്നെ ഏതായിരുന്നു ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ ആണെന്ന് തോന്നുന്നു. ഡെപ്റ്റ് ഇക്വിറ്റി ഇൻട്രസ്റ്റ് കവറേജ് മാത്രമേ പറയുന്നുള്ളൂ, ഒരുപാടുണ്ട്. ഡെപ്റ്റ് ടു അസറ്റ് റേഷ്യോ ഉണ്ട്, പിന്നെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ, അങ്ങനെ അസറ്റ് ടു ഇക്വിറ്റി റേഷ്യോ, അങ്ങനെ സോൾവൻസിയെ ബാധിക്കുന്നത് നമ്മുടെ ലോങ് ടേം ആയിട്ടുള്ള കടങ്ങൾ വീട്ടുന്നതിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റേഷ്യോസാണ്. അപ്പോൾ നമ്മൾ സിലബസിൽ രണ്ടെണ്ണേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് രണ്ടെണ്ണം ഡിഫൈൻ ചെയ്തൊക്കെ എഴുതിയാൽ മതി. കഥ എഴുതാറ് എന്നുള്ളതിനെ ഇത് എഴുതി തികയ്ക്കും പോട്ടെ. പിന്നെ എന്ത് പറയുന്നുണ്ട്? Explain the situation where marginal cost can be apply. ഞാൻ പറഞ്ഞു ആ ഒരു ആപ്ലിക്കേഷൻ നോക്കി വെക്കാൻ പറഞ്ഞു രണ്ട് മൂന്നെണ്ണം. കാര്യം ഡീറ്റെയിൽ ആയിട്ട് പോയാൽ പാടാണ്. അതുകൊണ്ട് നിങ്ങൾ സിലബസിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പോകലെന്ന് എടുത്ത് റെസ്ട്രിക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കാര്യം അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷനുള്ള PG level സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ആ ഒരു മൂന്നാല് പോയിന്റെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അടുത്തത് explain the significance of cash flow statement. എന്തൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്ന് എഴുതുക. Explain different classification of error. എററിൻ്റെ കാര്യം ഞാൻ എടുത്തു പറഞ്ഞാണ് കാര്യം നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ കണ്ടുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. അടുത്തതാ നോക്കി 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കി. Write a detailed note on different types of subsidiary books. ഞാൻ പറഞ്ഞ കാര്യമാണ്, സിലബസ് എടുത്ത് വെച്ച് പറഞ്ഞ കാര്യമാണ്. 7 സബ്സിഡറി ബുക്സ് ഉറപ്പായിട്ട് നോക്കാമെന്ന് പറഞ്ഞു. നോക്കിയവർ എഴുതിയിട്ടുണ്ടാവും. What is fund flow statement? Write a detailed note on statement of fund flow statement. ഈ statement of fund flow statement അതും ഞാൻ പറഞ്ഞായിരുന്നു. സ്റ്റെപ്സ് നോക്കി വെക്കുക, എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്, അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഏതാ സിമ്പിൾ ക്വസ്റ്റ്യൻ, ഒരു ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യാൻ എന്തെങ്കിലും കുരുക്കുണ്ടോ അതിൻ്റെ അകത്ത്? എന്താണ് സ്റ്റോക്ക് ഓപ്പൺ ചെയ്യുന്ന ഡേറ്റ് തന്നിട്ടുണ്ട്, ഓപ്പണിംഗ് സ്റ്റോക്കാണത്. അപ്പോൾ ക്യാപിറ്റൽ തന്നിട്ടുണ്ട്, purchase, salary, wages, bills payable. Bills payable എന്ന് വെച്ചാൽ എന്ത് തന്നെയാണ്? നമ്മുടെ ക്രെഡിറ്റേഴ്സ് പോലൊരു സംഭവം തന്നെയാണ്. നമ്മൾ ലൈബിലിറ്റി ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യാമെന്നുള്ള. നിങ്ങൾക്ക് ബിൽ ഓഫ് എക്സ്ചേഞ്ച് പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ വേഗമായിട്ട് പറയുന്നത്. പിന്നെ ജനറൽ എക്സ്പെൻസ്, സൺഡ്രി എക്സ്പെൻസ് ഒന്നുമില്ല. സൺഡ്രി എക്സ്പെൻസിന് ഒരുപാട് എക്സ്പെൻസ് കൂട്ടി ചെയ്തേക്കുന്നു, അത്രയേ ഉള്ളൂ. അതൊന്നും ലൈബിലിറ്റി ആണോ എന്ന് ചോദിച്ചാലല്ല, എക്സ്പെൻസുകളാണ്. പോട്ടെ. ബിൽസ് റിസീവബിൾ നമ്മുടെ അസറ്റാണ്. ഓക്കെ, ഇൻഷുറൻസ് നമ്മുടെ ഒരു എക്സ്പെൻസ് ആയിരുന്നു. റെൻ്റ് എക്സ്പെൻസാണ്, ഡെപ്റ്റേഴ്സ് അസറ്റാണ്, സെയിൽസ് നമ്മുടെ ഇൻകമാണ്, ക്യാഷ് ഇൻ ഹാൻഡ് അസറ്റാണ്, മെഷീനറി അസറ്റാണ്, ക്രെഡിറ്റേഴ്സ് നമ്മുടെ ലൈബിലിറ്റിയാണ്, ഡ്രോയിങ്സ് നമ്മുടെ എക്സ്പെൻസ് തന്നെയാണ്, റിട്ടേൺസ്. അപ്പോൾ രണ്ട് റിട്ടേൺ തന്നിട്ട് മക്കളെ അത് കുറച്ച് ഇതാണ് ചിന്തിക്കേണ്ട കാര്യമാണ്. ഓക്കെ, ഇവിടെ റിട്ടേൺ രണ്ടും ഏതാണെന്ന് പറയാതെ ഒരേ വേറെ ഒന്നിനും അങ്ങനെ ഇല്ലല്ലേ, ഒരേ രണ്ട് സ്ഥലത്ത് എമൗണ്ട് വന്നിട്ടുള്ള വേറെ എന്തെങ്കിലും ഉണ്ടോ? റിട്ടേൺ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ശ്രദ്ധിക്കുക. പർച്ചേസ് എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പെൻസ് ആണ്, അതുകൊണ്ട് നമ്മളതിനെ ഡെബിറ്റ് ചെയ്തു. അപ്പോൾ ഡെബിറ്റ് ചെയ്യുന്ന സാധനത്തിന് കുറയാൻ കാരണമാവുന്ന റിട്ടേൺ, അപ്പോൾ പർച്ചേസ് റിട്ടേൺ ആണ് ക്രെഡിറ്റ് സൈഡിൽ കിടക്കുന്നത്. സെയിൽസിന് നമ്മൾ ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്ത് കൊടുക്കുന്നു? ക്രെഡിറ്റ് കൊടുക്കുന്നു. അപ്പോൾ ക്രെഡിറ്റ് ബാലൻസ് ഉള്ളൊരു സാധനം കുറയാൻ കാരണമാകുന്നത് ഡെബിറ്റിൽ കിടക്കുന്നു. നിങ്ങൾ തിരിച്ചാണോ ചെയ്തതെന്ന് എനിക്കറിയില്ല, എങ്കിലും പറയുന്നു. സെയിൽസിൻ്റെ റിട്ടേൺ ആണ് 6000, പർച്ചേസിൻ്റെ റിട്ടേൺ ആണ് 3000 എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തവർക്ക് കറക്റ്റ് ആൻസർ കിട്ടിയിട്ടുണ്ടാവാം. ഒന്ന് പറയാം, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബാലൻസ് ഷീറ്റ് ടാലി ആയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കൗതുകം കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ സാലറി ഔട്ട്സ്റ്റാൻഡിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം മക്കളെ? രണ്ടിടത്ത് എഴുതണം. സാലറീസ് ഇപ്പോൾ എത്ര ഓൾറെഡി പറഞ്ഞേക്കുന്നത്? സാലറി ഇതാ ഇവിടെ 45,000 രൂപ കൊടുത്തു എന്ന് പറയുന്നു. അതിൽ 3000 കൊടുക്കാതെ ബാക്കി കിടക്കുന്നു. അതിനർത്ഥം എന്താ? സാലറീസ് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ സാലറീസ് എഴുതുമ്പോൾ സാലറി എന്ന് പറഞ്ഞ് 45,000 എഴുതുക, അതിൻ്റെ കൂടെ ഈ 3000 ആഡ് ചെയ്ത് എഴുതുക. 48,000-ന് വേണം എന്തായിട്ട് എടുക്കാൻ? നമ്മുടെ ടോട്ടൽ സാലറീസായിട്ട് എടുക്കാൻ. എന്നിട്ട് ഈ സാലറീസിനെ ഓർക്കുക, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അഡ്ജസ്റ്റ്മെൻറ്റുകൾ എത്ര പ്രാവശ്യം വരണം? മിനിമം 2 പ്രാവശ്യം റിഫ്ലക്റ്റ് ചെയ്യണം. കാര്യം we are following a double entry system. അപ്പോൾ ഒരിടത്ത് റിഫ്ലക്റ്റ് ചെയ്തു 3000 നമ്മൾ അവിടെ ആഡ് ചെയ്തു. രണ്ടാമത്തെ എന്താണ്? നമ്മൾ കൊടുക്കാനുള്ളത് കൊടുത്തില്ല, അത് നമ്മുടെ ബാധ്യതയല്ലേ, ഒരു ലൈബിലിറ്റി അല്ലേ. അപ്പോൾ ബാലൻസ് ഷീറ്റ് എഴുതുമ്പോൾ ലൈബിലിറ്റി സൈഡിൽ ആദ്യം എഴുതേണ്ടിയിരുന്നത് സാലറി ഔട്ട്സ്റ്റാൻഡിങ് ആണ്. എഴുതിയിട്ടുള്ളവർക്ക് കറക്റ്റ് ആൻസർ കിട്ടിയിട്ടുണ്ടാവും. ഇൻഷുറൻസ് പ്രീപെയ്ഡ് എന്ന് പറയുന്നു. ഇൻഷുറൻസ് പ്രീപെയ്ഡ് എന്താണ്? അതായത് നമ്മൾ വൈകി കൊടുക്കേണ്ടിയിരുന്ന, അല്ല അടുത്ത വർഷം കൊടുക്കേണ്ടിയിരുന്ന ഇൻഷുറൻസിൻ്റെ പ്രീമിയം നമ്മൾ ഈ വർഷം തന്നെ കൊടുത്തു, ഒരു 300 രൂപ കൊടുത്തു. ഓക്കെ, അതിനർത്ഥം എന്താ? അത് നമ്മുടെ അസറ്റാണ്. അപ്പോൾ ഈ വർഷത്തെ നമ്മൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നതിൻ്റെ കാര്യം എന്താ? ഇപ്പോൾ ഇൻഷുറൻസിൻ്റെ അകത്ത് 2100 രൂപ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇൻഷുറൻസ് പ്രീപെയ്ഡ് 300 വന്നു എന്നതിൻ്റെ അർത്ഥം എന്താ? ആ 2100-ൻ്റെ അകത്ത് 300 രൂപ കഴിഞ്ഞ വർഷത്തെ, സോറി അടുത്ത വർഷത്തെ ബാധിക്കുന്ന കാര്യം ഈ വർഷം കൺസിഡർ ചെയ്യേണ്ട. നമ്മൾ accounting പ്രിൻസിപ്പിൾസിൻ്റെ അകത്ത് മാച്ചിങ് പ്രിൻസിപ്പിൾ പഠിച്ചിട്ടുണ്ട്. അവിടെ എന്താ പറയുന്നത്? ഈ വർഷത്തെ ഇൻകം എക്സ്പെൻസ് മാച്ച് ചെയ്യുന്ന വിധത്തിലെ അക്കൗണ്ടുകൾ ഉണ്ടാക്കാവൂ. അതുകൊണ്ട് ഈ 300-ന് നമ്മൾ എന്ത് ചെയ്യണം? ഈ 2100-ന് കുറയ്ക്കണം. എന്നിട്ട് എന്തായിട്ട് കാണിക്കണം? അസറ്റായിട്ട് കാണിക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇൻഷുറൻസ് എക്സ്പെൻസ് എഴുതാൻ നേരത്ത് കുറച്ച് എഴുതുക, എന്നിട്ട് ആ 300 രൂപേനെ ഇൻഷുറൻസ് പ്രീപെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസറ്റായിട്ട്, ആദ്യത്തെ അസറ്റായിട്ട് കാണിക്കുക. ചെയ്തിട്ടുള്ളവർക്ക് കറക്റ്റ് ആൻസർ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഔട്ട്സ്റ്റാൻഡിങ് ആണ് എക്സ്പെൻസെങ്കിൽ അത് ലയബിലിറ്റി ആണ്, പ്രീപെയ്ഡ് ആണ് എക്സ്പെൻസെങ്കിൽ അസറ്റാണ്. മനസ്സിലായില്ലേ? നമുക്കതിനെ പിന്നീട് ക്യാഷിൻ്റെ വർത്തായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ലേ? അതുകൊണ്ടാണ് അതിനെ അസറ്റ് എന്ന് വിളിക്കുന്നത്. ഇനി ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെ കാര്യം നോക്കി നമ്മൾ കൊടുക്കേണ്ട ബാധ്യതയില്ലേ, അതുകൊണ്ടാണ് അതിനെ ലയബിലിറ്റി എന്ന് വിളിക്കുന്നത്. റെൻറ്റ് പ്രീപെയ്ഡ് അതേപോലെ ഇൻഷുറൻസ് പ്രീപെയ്ഡ് പോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്. റെൻറ്റ് കൊടുത്ത ടോട്ടൽ റെൻറ്റിൽ നിന്ന് 600 കുറയ്ക്കുക, അസറ്റ് സൈഡിൽ റെൻറ്റ് 600 രൂപ ആദ്യം എഴുതുക. അല്ലെങ്കിൽ ഇത് രണ്ടിലേതാദ്യം എഴുതിയാലും വിഷയമില്ല. ഓക്കെ, രണ്ടും ഒരേ സാധനമാണല്ലോ.
ഇനി അവസാനം ക്ലോസിംഗ് സ്റ്റോക്ക് ഡേറ്റാണ് തന്നേക്കുന്നത് മക്കളെ, ശ്രദ്ധിക്കണം. 31 മാർച്ച് എന്നിട്ട് ഇതാണ് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ ഉടനെ എവിടെ നോക്കണം? ദാ ഈ സംഭവത്തിലേക്ക് നോക്കണം. ദാ ആസ് ഓൺ 31 മാർച്ച് 2023 അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ക്വസ്റ്റ്യൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അതാണ് ക്ലോസിംഗ് ഡേറ്റ്, ഇതാണ് opening date. Okay, financial year അറിയാമെന്നുള്ളവർക്കറിയാം, ഏപ്രിലിൽ തുടങ്ങി മാർച്ചിൽ അവസാനിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പെട്ടെന്നൊരു നോട്ടത്തിൽ എനിക്ക് ഇത് മാത്രമേ കാണുന്നുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത്ര വേറെ പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് കാണുന്നില്ല. പിന്നെ അതവിടെ എൻ്റെ സ്റ്റുഡൻറ്റ് ചെയ്തതിലൊരു തെറ്റ് ഞാൻ കാണുന്നു. ഡ്രോയിങ്സ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല, ഡ്രോയിങ്സ് ലെസ് ചെയ്യേണ്ട സാധനമാണ്. ഓക്കെ, പോട്ടെ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നിങ്ങളുടെ ആൻസർ കമൻറ്റ് ചെയ്യുക. ടാലി ആയോ, ടാലി ആയെങ്കിൽ എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം ബാക്കിയുള്ളവർക്ക് അറിയാനൊരു കൗതുകമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ പറയുക. എന്തെങ്കിലും കൺഫ്യൂഷൻ എൻ്റെ അടുത്ത് തോന്നിയിട്ടുണ്ടെങ്കിലും പറയുക. കാര്യം നമ്മുടെ accounting നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണല്ലോ. accounting ചെയ്യുന്ന എല്ലാവരുടെയും പേടി സ്വപ്നമാണ് ഈ ബാലൻസ് ഷീറ്റ് ടാലി ആവുമല്ലേ എന്നുള്ള കാര്യം. ഒന്ന് നോക്കുക, ആവുന്നുണ്ടെങ്കിൽ പറയുക. പിന്നെ ഞാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കുക. പിന്നെ ഈ പരീക്ഷ കഴിഞ്ഞിട്ട് വേറെ പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കൗതുകത്തിനൊരു കാര്യം ചെയ്ത് നോക്കുക. ഈ രണ്ട് സൈഡൊന്ന് ടോട്ടൽ ചെയ്ത് നോക്കുക. അഥവാ നിങ്ങൾക്ക് കിട്ടുന്ന ടോട്ടലുകൾ സെയിം അല്ല, ഈ എമൗണ്ടും അല്ല, രണ്ട് ഈക്വലും അല്ലെങ്കിൽ നിങ്ങൾ ബാലൻസ് ഷീറ്റ് ശരിയായിട്ട് ചെയ്താലും ആൻസർ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ഉണ്ടാവും നോക്കുക. വേറെ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന നിങ്ങൾ കൗതുകത്തിന് ചെയ്ത് നോക്കുക. ഓക്കെ, അതൊന്ന് കമൻറ്റ് ചെയ്യുക, ചെയ്ത് നോക്കിയിട്ട് എന്ത് കിട്ടിയെന്ന്. അവസാനം പറയുന്നു, കണ്ടില്ലേ, സിമ്പിൾ ക്വസ്റ്റ്യൻ, കാര്യം അറിയാമെന്നുള്ളവൻ എളുപ്പത്തിൽ എഴുതി പോട്ടെ എന്ന് പറഞ്ഞ് തരുന്നതാണ്. ഇതിൻ്റെ അകത്ത് നിന്ന് കറണ്ട് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുക. റേഷ്യോസ് എന്നല്ല പറഞ്ഞിട്ടുള്ളത്, ഒരൊറ്റ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കറണ്ട് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുക, ക്വിക്ക് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുക, ഡെപ്റ്റ് equity ratio, capital gearing ratio. ഇതിനകത്ത് ഈ ക്യാപിറ്റൽ ഗിയറിംഗ് റേഷ്യോ നിങ്ങൾ പുതുതായിട്ട് കേൾക്കുന്നൊരു വാക്കാണെന്ന് തോന്നും. ക്യാപിറ്റൽ ഗിയറിംഗ് റേഷ്യോ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ തന്നെയാണ്. അതേ റേഷ്യോ ആണെന്നല്ല ഞാൻ പറഞ്ഞത്. ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോക്കകത്ത് നമ്മൾ ഡെപ്റ്റ് ബൈ ഇക്വിറ്റി ചെയ്യുമെങ്കിൽ ക്യാപിറ്റൽ ഗിയറിംഗ് റേഷ്യോക്കകത്ത് ഇക്വിറ്റി ബൈ ഡെപ്റ്റ് ചെയ്യും. ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എളുപ്പം ക്വസ്റ്റ്യൻ എഴുതി തീർത്തവരാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇന്നത് ശരിയായിരുന്നോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എല്ലാത്തിനും മറുപടി തരുന്നതായിരിക്കും. ഇതുപോലെ എനിക്ക് പറ്റുന്ന എല്ലാ പരീക്ഷയുടെയും വീഡിയോ ഞാൻ ഇട്ടേക്കാം, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ thank you all.